വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോലെ കാഞ്ഞിരപ്പുഴ ഡാമിക്ക് വരാന്ന് വിചാരിച്ചു കേട്ടോ. വരിക പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും നമുക്കിത് കണ്ടിട്ട് അത്ര കാണാൻ കൗതുകമൊന്നുമില്ല.
എന്താ അമ്മ അങ്ങനെ ഗൗരവത്തിലിരിക്കുന്നത്?
ഏയ്
ഞങ്ങൾക്ക് കൗതുകമുണ്ട് കളിക്കാലോ.
ആ കുട്ടികൾക്ക് കൗ കൗതുകം ഉണ്ട്, അവർക്ക് കളിക്കാലോന്ന്. അപ്പൊ എന്നാ ശരി,
അല്ല, കൊല്ലങ്ങൾ വരുന്നിടത്തോളം മാറി മാറി വരുമല്ലേ. ഇപ്പൊ അന്ന് ആന ഉണ്ടായിരുന്നില്ല, അപ്പൊ ആനയുടെ വിഗ്രഹം വെച്ചേക്കുന്നു.
ഒരു ആന ആനേനെ വെച്ചേക്കണു.
അപ്പൊ അവിടെ അവരിത് വെച്ചെന്ന് അത്യാവശ്യം മാറി മാറി വരുന്നൊക്കെ ഉണ്ട് കാഴ്ചകൾ.
അപ്പൊ ഓരോ നമ്മൾ വന്നപ്പോ തന്നെ കുറേ പേര് നമ്മളെ കണ്ടു കേട്ടോ. കുറേ പേര് നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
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 സ്വാഗതം.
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 അപ്പൊ നടക്കില്ലേ, ഞങ്ങള് കുറച്ചു നേരം നടന്നു, കുറേ പേരെ കണ്ടു.
ഇങ്ങനെ ഇങ്ങനെ
നമ്മ പാറശ്ശേരി ഭാഗ അപ്പൊ നേരത്തെ കണ്ടതായിരുന്നല്ലേ, വഴിക്ക് പോയില്ലേ? എന്താ പേരെന്താ? ഓ അവിടെ ഉണ്ടല്ലോ. ഞങ്ങള് കാറിൽ വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു. ഇത് അലറി ചെടിയാണ് കേട്ടോ. അലറി ചെടി അല്ല, അലറി ചെടിയല്ല, അത് അലറി മരം ആയിക്കണതാ.
മരാണത്.
താഴെ വീണ പൂവാണ് കേട്ടോ. പൂവൊന്നും പറിക്കരുത്. കണ്ടോ, നമ്മുടെ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ഈ പൂവ്. ഇത് ആദ്യമായിട്ടാണ്. നമ്മളെ സാധാരണ ഇത്ര വലിപ്പം ഉണ്ടാവില്ല.
അമ്മ നീ പൊറുക്കണ്ടമ്മ, അമ്മ ഇത് മണം നോക്ക്,
സാധാരണ അലറിപ്പൂവിനെക്കാട്ടിലും
അലറിനേക്കാളും
അതിന്റെ മണം തന്നെയാണ്.
വലിപ്പം വലിപ്പം കൂടുതലാ.
വലിപ്പമുണ്ടത്, വലിപ്പം കൂടുതലാണ്.
ഉം.
മറ്റേ ഇത്ര ഇത് ഉണ്ടാവില്ല, ഇത്രയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
എന്താ പേര്?
kunchoos family അല്ലേ? അല്ല, അഭിനവ്.
അത് ഞങ്ങളുടെ പേരല്ലേ? നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് അഭിനവ്. എന്റെ പേര് അരുന്ധതി.
അരുന്ധതി.
നിങ്ങൾ എവിടുന്ന് വരുന്നത്?
എത്രയിലാ പഠിക്കണേ?
ഞാനേ അഞ്ചില്. എട്ടില്.
എട്ടിലെ. എവിടെയാണ്?
ഞങ്ങളിവിടെ മഞ്ചേരിയാണ്.
മഞ്ചേരിയോ?
മഞ്ചേരി നിന്നാണോ വരുന്നത്?
ഇവിടെ അടുത്ത് മഞ്ചേരി.
അല്ല, ഞങ്ങൾ അമ്മമാരുടെ വീട്ടിൽ.
അമ്മമ്മയുടെ വീട്ടിൽ വന്നൊക്കെയാ. അതെ,
ആ മഞ്ചേരി എവിടെ?
മഞ്ചേരി ചാരങ്കാവ് എളങ്കാവ്.
അവർക്ക് നമ്മളെ കണ്ടത് മനസ്സിലായിട്ടോ. അവര് വന്നിട്ട് ടാറ്റയൊക്കെ തന്നിട്ട് പോയി. മിഠായി വേണോ?
ഏ
ഇതാരാ അനിയത്തിയാ?
ഇതാ ഒരാള്.
എന്താ പേര്?
കൃതിക.
കൃതിക. ആ ആ അമ്മയുടെ അടുത്തൊക്കെ അന്വേഷിച്ചു പറയട്ടോ.
അവരവിടെ ഉണ്ട്.
ഉണ്ടോ?
അതെ,
ശരി തന്നാ.
എന്നാ ശരി.
പ്രത്യേക തരം ചെമ്പരത്തിയാണ്.
ആ ഒരു പ്രത്യേക ചെമ്പരത്തി. പൂവൊന്നും പറിക്കാൻ പാടില്ല കേട്ടമ്മ.
പറിക്കണ്ട അതിന്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
തിരിച്ചു വേണം. ഇല്ലേ, ഞാൻ എന്റെ വീട് ഇവിടെ അല്ലേ. ഓണത്തിന് വന്നപ്പോ അങ്ങനെ വന്നതാ.
ഏതാ അതിന്റെ എല്ലാം പോവാ.
നടക്ക നമുക്ക് കുറച്ചു നേരം
കളിക്കാനൊന്നും പറ്റില്ല, ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ ഉള്ളൂ.
കാണാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ. കൊറേ കണ്ടോ, കുഞ്ഞു മക്കൾക്കൊക്കെ വന്ന് കുറച്ചു നേരമൊക്കെ ഇരിക്കാനൊക്കെ ഉള്ളതുണ്ട് കേട്ടാ.
അത്ര തന്നെ, അല്ലാണ്ട് കാര്യമായിട്ടൊന്നുമില്ല.
പിന്നെ പിന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല തണുപ്പും ഉണ്ട്. ഒരു ഞങ്ങള് വന്നത് ഇപ്പൊ ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ഇട്ടാട്ടോ വന്നത്.
വലിയേട്ടാ ഒരു സ്ഥലത്തേക്ക് പോകണുണ്ട്.
വലിയ ആരോഗ്യല്ലേ നമ്മുടെ വീട്?
വലിയ
വലിയ
രമ്യ ഉഷാറ്. ആ അറിയാം അറിയാം.
അത് നമ്മുടെ അനിയത്തിയാ.
അവരൊക്കെ വീടിന്റെ അടുത്താ. ആ അതെ, ആ കുറെ നേരം വന്നു.
നിങ്ങള് കൊറേ നേരമായി വന്നിട്ടേ? അതെ. ആ ആ
ഇവന്റെ വീട് നിങ്ങളെ വീട്
ആ ശരി.
എവിടെ?
കോണിക്കഴി. എന്റെ ചേച്ചീന്റെ
കോണിക്കഴി. മുണ്ടുള്ളി. മുണ്ടുള്ളി എവിടെ?
കോളനി.
അത് ശരി.
ഏ
ഇവന്റെ അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
ആ ഹാ ഹാ.
കൃഷ്ണൻകുട്ടി. എന്തിനാ പോ എന്ത് പണിക്കാ പോണേ?
ഏട്ടാ
ഏട്ടാ ഇവരുടെ വീട് കൃഷ്ണ എന്താ കൃഷ്ണൻകുട്ടി എന്നാ ഇവരുടെ അച്ഛന്റെ പേര്.
ആ, ഞാൻ വിളിക്കല് ചെറിയൊരു വീഡിയോ അല്ലേ? ഇല്ല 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 ഇല്ല.
എന്നെ മനസ്സിലായി പെട്ടെന്ന് കണ്ടപ്പോ? അതെ. എന്താ
ഇവന്റെ ചേച്ചി പറയാതെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഏത് കൃഷ്ണൻകുട്ടി? അയ്യേ, നമ്മുടെ മറ്റേ കൃഷ്ണൻകുട്ടിയാണേ അല്ലേ?
അതെ. ഏ
ആ, നമ്മുടെ അവിടുത്തെ നമ്മുടെ അവിടുത്തെ കൃഷ്ണൻകുട്ടി.
ടാപ്പിങ് അത്രേ.
ആ, ഇപ്പൊ എന്റെ മോൻ കണ്ടപ്പോ തോന്നി കൃഷ്ണ മകനാണെന്നുണ്ട്. ഇതെന്താ കൈ പറ്റി?
നമ്മുടെ അനിയത്തിയാ.
ഏ
എന്താ പേരെന്താ?
അമ്മ എവിടെയാ ഇപ്പൊ?
എന്റെ പേരോ? എന്റെ പേര് സുമേഷ്.
അമ്മ അമ്മ അവിടെ.
ആ, അതന്നെ മനസ്സിലാവാഞ്ഞ്
സുമേഷ്.
സുമേഷ്.
വെറുതെ ഇല്ല,
ഞാൻ ആദ്യം കാണാറുണ്ട്.
ഉണ്ടോ? അത് വരുമ്പോ ചിരിച്ചു, പക്ഷെ എനിക്ക് പെട്ടെന്ന്
മനസ്സിലാവണ്ടല്ലേ.
ചെറുക്കപ്പടി. എല്ലാരും നിങ്ങളെന്നെ കാണാറുണ്ടോ? ഒരുപാട് സന്തോഷം. ചേച്ചി അനിയത്തിമാരാ?
ആ, ചെറിയ
വലിയ എങ്ങനെ വന്ന ബസ്സിനാ?
ആ ബസ്സിന്.
ആ ആ കൊറേ നേരമായി വന്നിട്ട്?
ആ, കുറച്ചു നേരമായി.
അതെ.
വീടവിടെ ചെറുക്കപ്പടിയാ?
ചെറുക്കപ്പടി.
ആ
അപ്പൊ ശരി.
ശരി.
അറിയങ്കോടോ? എന്റെ വീട് ഇവിടെ അമ്പകുന്ന് അറിയോ?
എന്റെ പേരെന്താ? ഷിയാബ്. ആ ശരി.
അവളവളുടെ വീട്ടിലിവിടെ. രണ്ട് മക്കളാ.
ആ, കോണിക്കഴി.
കോണിക്കഴി.
കല്ലടിക്കോട് കോങ്ങാട് നമ്മൾ പൊതുവെ പറയും, പക്ഷെ വീട് കോണിക്കഴിയാണ്.
അഞ്ച് കിലോമീറ്റർ രണ്ടും കോങ്ങാട്ടുന്നും കല്ലടിക്കോടുന്നും.
അതെ.
ഓ ശരി, കണ്ടതില് സന്തോഷല്ലേ?
ശരി ശരി.
എവിടെ വീട്?
വീട് കോട്ടപ്പുറം.
ഉം ഉം.
കാണലുണ്ടെങ്കിലും അതിന്
ആ
ഫോണില് നമ്മള് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ലേ?
ചേച്ചി
അത് ശരി.
രണ്ട് മക്കളാ?
അല്ല, ഇതെന്റെ ചെറിയ മോളെ മോളാ.
അതെ.
അതാണ് എന്റെ ഫാമിലി. ഇതെന്റെ ഏട്ടൻ, അമ്മ, ഇത് ചെറിയമ്മടെ മോളാണ്.
ആ ആ
ആ ആ.
ഷൊർണൂര് വിരുന്നിരിക്കാൻ.
ആ അപ്പൊ ഞങ്ങള് എന്റെ വീട് ഇവിടെ കാഞ്ഞിരത്താണ്.
അതെ.
വേറൊന്നും വേണമെങ്കിൽ ഐസ്ക്രീം വേണമെന്ന്.
വേറൊന്നും വേണ്ട അമ്മ.
ഏ
വേണ്ട വേണ്ട.
ഐസ്ക്രീം മാത്രം.
ഉം.
ഐസ്ക്രീം മാത്രം മതി ഇത്രേ.
ബാച്ചാ.
പോവാ.
ആ, പൂവച്ച പൂവച്ച വേഗം പോവാ.
എന്താ ഐസ്ക്രീം കിട്ടാനാണ് പൂവാച്ച പൂവാച്ച അറിയണത്, വേറൊന്നിനല്ലേ.
പുറത്തൊക്കെ ഉണ്ടല്ലേ വെള്ളം.
എന്റെ ഒരു കൂട്ടുകാരി ഇവിടെ എന്താ അവിടെ നിക്കണത് എന്റെ കൂട്ടുകാരി ഏട്ടാ, എന്റെ ഒപ്പം പഠിച്ചത്.
ഉം. ഉം.
ആ അതെ,
വ്ളോഗൊക്കെ അടിപൊളിയാട്ടോ. ഇന്നലത്തൊക്കെ കണ്ടു.
ഒരുപാട് സന്തോഷം.
മരം കയറി മരം കയറി.
ഏയ് തീർന്നില്ലേ ഇനി?
എന്റെ കൂട്ടുകാരി ഉണ്ട് കേട്ടോ.
എന്താണ്
ഞാൻ പറഞ്ഞില്ലേ, ആ എന്റെ കൂട്ടുകാരീനെ കണ്ടില്ലേ, അവള് തന്നതാട്ടോ.
ഉം വെക്കോ.
പൈസ കൊടുത്തിട്ട് വാങ്ങുകയും ചെയ്തില്ല. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. നേരെ സംസാരിക്കാനും പറ്റിയില്ല. ഐസ്ക്രീം മാത്രം വാങ്ങിട്ട് വന്നു.
എന്താ കൂട്ടുകാരുടെ പേര്?
സജിന
അതെങ്കിലും ഒന്ന് പറ. ഐസ്ക്രീം ഒന്നല്ലേ?
സജിനെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അല്ലേ? വേറെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ എന്റെ ഒപ്പം പഠിച്ചിരുന്നാണെന്ന്.
അല്ല ഞാൻ പറ, ഞാൻ മറന്നുപോയി.
ഇല്ലമ്മ പറഞ്ഞില്ലേ സജിന?
അടുത്തോ
ഇതൊന്ന് പിടി. ശരി ശരി.
അമ്മന്റെ ബാക്കിലൊക്കെ എന്താ?
നമ്മളപ്പോ പോവുകയാണ് കേട്ടോ. ഇനി എന്തായാലും വീഡിയോ എടുക്കാനും പറ്റില്ല. കാരണം എന്താ വെച്ചാല് നല്ല ഇരുളിച്ച വരാൻ തുടങ്ങി, ലൈറ്റ് വെളിച്ചം പോയി.
വെളിച്ചം പോയി.
അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ വന്ന സമയം കുറച്ച് വൈകി പോയിട്ടാ.
നല്ല മഴ മൂടിക്കുണ്ടല്ലേ? അതിന്റെ മേലൊക്കെ നല്ല തിരക്കുണ്ട് എന്തായാലും.
പിന്നെ സ്കൂള് പൂട്ടിയിട്ടില്ലേ. നമ്മുടെ വലിയകാവത്തെ ആനയാണ് കേട്ടോ, കോങ്ങാട് വലിയകാവില്ലേ
കോങ്ങാട് കുട്ടിശങ്കരൻ.
കുട്ടിശങ്കരൻ. ആ പൂലൈറ്റൊക്കെ വലിയാവത്തേണേ, തിരുമാതാംകുന്നത്തെ.
കോങ്ങാട് വലിയ വലിയ നമ്മു തിരുമാന്താങ്കുന്നേ. ഏ പ്ലാപ്പറ്റേ.
പ്ലാപ്പറ്റേ പ്ലാപ്പറ്റ എവിടെ?
ഇവിടെ ഉമ്മനഴിയില്. ആ, ഇങ്ങ നിങ്ങളുടെ ഇതൊക്കെ കാണാറുണ്ട് ഞാനേ.
ഉമ്മനഴിയോ? അതെ
അപ്പൊ വീട് എവിടെയാണ്?
അതെ. ആ ആ
അപ്പൊ അതൊക്കെ ഇടില്ലേ?
എന്റെ മൂത്ത ഏട്ടന്റെ കട കാണിച്ചു തരാം. തുടങ്ങിയിട്ട് ഒന്നര മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. കാഞ്ഞിരം ബേക്കറി ടീ ഷോപ്പ് കാഞ്ഞിരം ആലിഞ്ചോടിന്റെ മുമ്പിലാണ് കേട്ടോ കട ഉള്ളത്. അമ്മ അമ്മുട്ടി ഇതാ ചടച്ചിട്ടിരിക്കുന്നു കേട്ടോ. ഏട്ടന്റെ കുട്ടി എന്താ അച്ചു കിച്ചു അതാ, ഇതൊക്കെ വലിയ കൂട്ടുകാരാണ് കേട്ടോ. ഏ അതെ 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 അതെ.
അറിയല്ല.
ചായ, എണ്ണക്കടികള്, അതേപോലെ ബേക്കറി ഐറ്റംസ്, പിന്നെ വെള്ളം കേട്ടാ വെള്ളം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് വലിയ കടയൊന്നല്ല, ചെറിയ കടയാണ്. നമ്മുടെ കട നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ ഭയങ്കര ഒരു സന്തോഷല്ലേ.
ശരി, എന്തായാലും എനിക്ക് സ്പീഡ് മാറ്റി മാക്സിമം. ഹലോ.
ഇവിടെയൊക്കെ ബിസ്ക്കറ്റ് ഐറ്റംസും പിന്നെ ഇവിടെ ദാ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ കേട്ടോ. അധികം ഇവിടെ ചായ, അങ്ങ് ചായയും വെള്ളമൊക്കെ അധികം പോവുക. ഒരുപാട് വലിയ കടയാണ്, ചെറിയ കട, രണ്ട് ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതില് കുറച്ച് ഐസ്ക്രീമും പാലും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ മുട്ടായി. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്ത് വന്നിരുന്നു. വൈകുന്നേരം പത്ത് മണിയായിട്ടാണ് വന്ന് പറഞ്ഞത്. വന്നപ്പോ ഏട്ടന്റെ കടയിൽ വന്നിട്ട് ഞങ്ങള് ജ്യൂസൊക്കെ കുടിച്ചിട്ടാട്ടോ പോയത്.
എന്താ കുപ്പികളൊക്കെ കാലിയായി കിടക്കുകയാണ്. കുപ്പികൾ എന്താ മെല്ലെ മെല്ലെ ഒക്കെ ശരിയാവും. ഇതാട്ടോ മൂത്തേട്ടൻ പറയേ. കഴിഞ്ഞൊരു ഏതോ ഒരു വീഡിയോയില് കാണിച്ചിരുന്നു അല്ലേ? അപ്പൊ ഈ ഏട്ടന്റെ പേര് പറയേ.
അളിയന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്. നീ പറഞ്ഞാ മതി.
വലിയേട്ടന്റെ പേര് പ്രവീൺ എന്നാണ് കേട്ടോ അല്ലേ? കാഞ്ഞിരത്തൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ് അല്ലേ? അല്ലേ? ഞാൻ നേരത്തെ പറയുന്ന പോലെ എല്ലാരും വരിക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? തരുമ്പോ എങ്ങനെ പറയുന്നത് കുഞ്ചൂസ് ഫാമിലിയുടെ പ്രസീതയുടെ ഏട്ടനല്ലേ, ആ പിന്നെ തരാനല്ല കേട്ടോ, അപ്പ തന്നിട്ട് പോവാ അല്ലേ? പോരെ.
അത് മതി.
അപ്പൊ നാളെ നമ്മള് വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പൊ വീട്ടിലേക്ക് പോകുമ്പോ കൊറേ പേര് ചോദിച്ചായിരുന്നല്ലേ ഏട്ടന്റെ കടയും ഏട്ടനെയും ഒക്കെ. അപ്പൊ അത് കാരണം കാണിച്ചു എന്നേ ഉള്ളൂ, മക്കളെയൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഏട്ടത്തിയമ്മയും കുട്ടികളും വിരുന്ന് പോയി. ഏട്ടന്റെ രണ്ടാമത്തെ മോനെ കാണിച്ചില്ലേ, മൂത്ത മോൻ വീട്ടിലുണ്ട് കേട്ടോ. അവൻ ഞങ്ങള് കാഞ്ഞിരപ്പുഴയ്ക്ക് പോകുമ്പോ വിളിച്ചപ്പോ വന്നില്ല. പിന്നെ ഒരു ദിവസം വരാന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടു ദിവസം മുമ്പ് പോയതത്ര. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ വരാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.